രാവിലത്തെ ചെത്തി തീർക്കാനുള്ള ഓട്ടത്തിലാണ് ഞാനുള്ളത്. ഇപ്പോൾ രാവിലെ നല്ല മഴയും നല്ല മഞ്ഞും നല്ല തണുപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കള്ളിന് ഭയങ്കര ടേസ്റ്റുള്ളൊരു സമയമാണ് ഈ ഒരു മഞ്ഞുകാലം, അതായത് തണുപ്പ് കാലം. ഭയങ്കര രസമായിരിക്കും. ഒരുപക്ഷെ തേനിനേക്കാളും മധുരം കള്ളിനുണ്ട്, അത്രയും ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കടന്നലിൻ്റെ കളിയായിരുന്നു ഇന്ന് തെങ്ങിൻ്റെ മുകളിൽ. രാത്രി ഞാൻ ഇതിന് പൊതിയോല വെക്കുന്നതാണ്, ഇന്നലെ വിട്ടുപോയിന്. അതുകൊണ്ടാണ് ഇവർ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഇല്ലെങ്കിൽ ഒരു സാധനം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ കടന്നലിനെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് മേലെ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ ഇവരങ്ങനെ അങ്ങ് പറന്ന് പോകും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഉപദ്രവിക്കൽ കുറവാണ്. പിന്നെ നമ്മൾ കാണാണ്ട് ഇതിൻ്റെ എവിടെയെങ്കിലും ഒരു സൈഡിലൊക്കെ കയറി കിടന്ന് പോയിട്ടുണ്ടെങ്കിൽ അവർ നമുക്കൊരു കുത്ത് അവരുടെ അടുത്ത് നിന്ന് കിട്ടും, നമ്മളറിയാണ്ട് കൈവച്ച് പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഒരുപാട് തവണ കുത്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും പൊതുവേ ഇവർ ഉപദ്രവിക്കൽ കുറവാണ്. അപ്പോൾ കൊല ചെത്തി അതിനെ ഒരയിലൊരച്ച് സെറ്റപ്പ് ആക്കിയിട്ട് പൊതിയോലയും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരങ്ങനെ കയറില്ല. അപ്പോൾ ഞാൻ കാണിച്ചിട്ട് ഇപ്പോൾ ഒരയറിച്ചു കൊടുക്കുന്ന ചെത്തി കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ എങ്ങനെയാണ് പൊതിയോല വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ചെത്തി ഒരയുറച്ചതിന് ശേഷം ഇങ്ങനെയാണ് ഉള്ളത് കേട്ടോ. കടന്നലിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് പൊതിയോല എന്നുള്ള സാധനം. ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല. ഇപ്പം പുറത്തുനിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്, വേറെ രക്ഷയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ വേറൊരു മാട്ട് കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ ഭാഗം ചെറുതായിട്ട് പൊട്ടിപ്പോയിന്. അപ്പോൾ ഞാൻ ഭാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ബാൻഡേഡെല്ലാം കിട്ടിട്ട് കെട്ടി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടല്ലോ, അതുകൊണ്ട് ഉള്ളിലേക്ക് വെള്ളം കയറുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പാറ്റയൊക്കെ കയറുന്നതുകൊണ്ട് അത് ഒട്ടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ അത് ഒട്ടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഈ പാനി നിങ്ങൾ മുന്നേ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും വിചാരിക്കുന്നത് ഞാൻ പൊട്ടിയത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.